ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My creations പ്രീതയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുവർഷത്തിൽ നമ്മൾ പുതിയൊരു ഷോപ്പ് തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഒരുപാട് പേർ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഞങ്ങൾ വീട്ടിലിരുന്ന് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അതിന് പറ്റിയ ഒരു ബിസിനസ് പറഞ്ഞു തരുമോ എന്ന്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു ബിസിനസ് ഗൈഡാണ്. അതായത് വെറും 5000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു നൈറ്റി ബിസിനസ് തുടങ്ങാമെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ബിസിനസ് തുടങ്ങുമ്പോൾ ആദ്യം വേണ്ടത് നല്ല ക്വാളിറ്റി തുണികളാണ്. ദാ ഇവിടെ നോക്കൂ, എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഷ്യം പ്രിൻറ്റിൽ വന്നിട്ടുള്ള തുണികൾ മാത്രമാണുള്ളത്. കളർ പോകുന്നത് അങ്ങനെയുള്ള മെറ്റീരിയൽസൊന്നും എടുത്ത് വെക്കാറില്ല. കാരണം പുതിയ കസ്റ്റമറൊക്കെ അറിയാതെയായിരിക്കും ഡിസൈൻ കണ്ടെടുക്കുന്നത്. അവർക്ക് ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ കളർ പോകുന്ന കാര്യം മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് പ്രോഷ്യം പ്രിൻറ്റുകൾ മാത്രമാണ് നമ്മളിവിടെ നിന്ന് സെയിൽ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈ കടയിൽ 2500ഓളം ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി പീസുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വെറും 153 രൂപയാണ് ഈ 2.90-ൻ്റെ കെട്ട്, അതായത് 3 മീറ്റർ ക്ലോത്തിന് വില വരുന്നത്. അപ്പോൾ നിങ്ങളൊരു 10 അല്ലെങ്കിൽ 20 പീസ് എടുത്ത് തുടങ്ങുകയാണെങ്കിൽ പോലും നല്ലൊരു ലാഭം നിങ്ങൾക്ക് ഇതിൽ നിന്നുണ്ടാക്കാം. അപ്പോൾ ലാഭം എങ്ങനെ കണക്കാക്കാമെന്ന് ചിലർ ആലോചിക്കാറുണ്ട്. ഇത് കണ്ട എല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ പലർക്കും സംശയമാണ്, ഇത് വിറ്റാൽ എത്ര കിട്ടും, അല്ലെങ്കിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇരുന്ന് പോകുമെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ Wholesale വിലയ്ക്ക് എടുക്കുന്ന മെറ്റീരിയൽസ് നിങ്ങളുടെ നാട്ടിലെ വിലയനുസരിച്ച് ഒരു 180 രൂപയ്ക്കോ അല്ലെങ്കിൽ 200 രൂപയ്ക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ, അതായത് 240 വരെ ഇതിന് റീറ്റെയിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ഒരു ലാഭം എടുത്താൽ പോലും 180 200 രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വിൽക്കാം. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാം എന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് നൈറ്റിയായി വിറ്റാലും ലാഭം ഇരട്ടിയാകും. അതുപോലെ ടോപ്പ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ലാഭം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ കുന്നുംപുറത്ത്, അതായത് ഇടപ്പള്ളിയിൽ നിന്ന് 2 കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പിലേക്കുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ കുന്നുംപുറം ജംഗ്ഷനിൽ വന്നിട്ട് വിളിച്ചാൽ വഴി പറഞ്ഞു തരാം. അപ്പോൾ അവിടെ വന്നിട്ട് മെറ്റീരിയൽസ് എടുക്കാം, എടുത്തുകൊണ്ട് പോയി പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് വേണമെന്നുള്ളവർക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ പിക്ക് ഇട്ട് തരാം. കൊറിയറായിട്ട് അല്ലെങ്കിൽ പോസ്റ്റലായിട്ട് അയച്ചു വിടുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറിയും നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ ഈ പുതുവർഷത്തിൽ തന്നെ പുതിയൊരു സംരംഭത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഒരു ചെറിയ തുടക്കമാണ് വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ പുതുവർഷത്തിൽ നിങ്ങളും ഒരു സംരംഭകയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിക്കേണ്ട, നമുക്ക് ഒരുമിച്ച് വളരാം.
നാം മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചിന്തകൾക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നത് തന്നെ നമ്മുടെ ചിന്തകളാണ്. ഇന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് നാളെ നമ്മൾ എന്തായിത്തീരുന്നു എന്ന് നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തിയുമുണ്ട്. നല്ല ചിന്തകൾ ചുറ്റുമുള്ളവരിലും നല്ല മനോഭാവം സൃഷ്ടിക്കും. അതുകൊണ്ട് മനസ്സിൽ ദുഷ്ചിന്തകളൊന്നും വെക്കാതെ, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നമുക്ക് ചെറിയൊരു സംരംഭമാണെങ്കിലും തുടങ്ങി വിജയിപ്പിക്കാൻ പറ്റുമെന്ന് ഉറച്ചൊരു തീരുമാനം ഈ ഒരു പുതുവർഷത്തിൽ തന്നെ നിങ്ങൾ എടുക്കുക. അതനുസരിച്ച് മുന്നേറുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പുതുവത്സരം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനി ഷോപ്പിൽ കാണാം കേട്ടോ. ബൈ.